ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ദശകം 16 ശ്ലോകം 9. 8 ശ്ലോകങ്ങളിൽ കൂടി ദക്ഷപുത്രിയായിട്ടുള്ള മൂർത്തിയുടെ മക്കളായ, അല്ലെങ്കിൽ മൂർത്തിക്കും ധർമ്മദേവനും കൂടി ജനിച്ച ഭഗവത് അംശം തന്നെ ആയിട്ടുള്ള നരനാരായണ ചരിതം പറഞ്ഞു. നാരായണമൂർത്തിയുടെ അവതാര മഹത്വം ഒക്കെ വർണ്ണിച്ചു കഴിഞ്ഞു. ഇനി അത് അവിടെ നിർത്തി 8ഉം 9ഉം 10ഉം ശ്ലോകങ്ങളിൽ ദക്ഷയാഗമാണ് പറയുന്നത്. മൂർത്തിയുടെ പിതാവായ ദക്ഷന്റെ കഥ, അല്ലെങ്കിൽ മൂർത്തിയുടെ സഹോദരിയും ദക്ഷന്റെ പുത്രിയും മഹാദേവന്റെ പത്നിയുമായിട്ടുള്ള സതീദേവിയുടെ കഥ ഏറ്റവും ചുരുക്കി 2 ശ്ലോകങ്ങളിൽ കൂടി പറയാണ്. ഭാഗവതം ചതുർത്ഥ സ്കന്ധത്തിലെ 7 അധ്യായങ്ങളെ കൊണ്ട് വിസ്തരിച്ചു പറഞ്ഞിട്ടുള്ളതാണ് ദക്ഷയാഗം. സതീദേവിയുടെ ശരീരത്യാഗം, ദക്ഷനെ വധിക്കുന്നു, ദക്ഷന്റെ അപരാധങ്ങൾ ക്ഷമിക്കുന്നു, ദക്ഷന്റെ ക്ഷമാപണം, അതൊക്കെയാണ്. ഇവിടെ രണ്ടേ രണ്ട് ശ്ലോകത്തിൽ വളരെ അത്ഭുതകരമായി അത് സംഗ്രഹിച്ചിരിക്കുകയാണ് ഭട്ടതിരിപ്പാട്. ചുരുക്കി പറയുകയാണെങ്കിൽ, ബ്രഹ്മാവ് കുറേ പുത്രന്മാരുണ്ടെങ്കിലും അതിൽ പ്രായം കുറവുള്ളവനായ എന്നാൽ അതിസമർത്ഥനായ ദക്ഷ എന്ന് പറഞ്ഞാൽ തന്നെ സമർത്ഥൻ എന്നാണ്. ആ ദക്ഷനോട് അധികം ലാളന കാട്ടി. അത് ദക്ഷനെ വലിയ അഹങ്കാരിയാക്കി. ആരോടും ഒരു ബഹുമാനവുമില്ലാതെയാണ് ദക്ഷൻ പ്രജാപതിമാരുടെ നേതാവായിട്ട് ജീവിച്ചത്. ദക്ഷപുത്രിയും അതീവ പരിശുദ്ധയും ആയിട്ടുള്ള സതീദേവിയെ ഭഗവാൻ പരമശിവനാണ് വിവാഹം ചെയ്തത്. ഒരിക്കൽ പ്രജാപതിമാരുടെ വലിയൊരു സത്രം നടന്നു. സർവ്വദേവതമാരും മഹർഷിമാരും എല്ലാവരും അതിൽ പങ്കെടുത്തു. ആ സത്രവേദിയിലേക്ക് അഹങ്കാരത്തോടെ എന്നാൽ അതീവ ശോഭയോടെ ദക്ഷപ്രജാപതി പ്രവേശിക്കുകയാണ്. തന്നെ എല്ലാവരും ബഹുമാനിക്കുന്നില്ലേ എന്നൊക്കെ ചുറ്റും നോക്കിയപ്പോൾ ബ്രഹ്മാവും ശ്രീപരമേശ്വരനും എഴുന്നേറ്റിട്ടില്ല, വിഷ്ണു ഭഗവാൻ പങ്കെടുത്തിട്ടില്ല, ബാക്കി എല്ലാവരും എഴുന്നേറ്റ് നിന്നു. ദക്ഷന് അത് ഇഷ്ടപ്പെട്ടില്ല. ബ്രഹ്മാവ് എഴുന്നേൽക്കാത്തതിൽ പരിഭവിച്ചില്ല, കാരണം അച്ഛനാണ്, അതുകൊണ്ട്. എന്നാൽ തന്റെ മകളുടെ ഭർത്താവായിട്ടുള്ള ശിവൻ തന്നെ ബഹുമാനിച്ചില്ല എന്നതിൽ വലിയ ദേഷ്യം തോന്നി മൂഢബുദ്ധിയായിട്ടുള്ള അഹങ്കാരിയായിട്ടുള്ള ദക്ഷന്. പറയാൻ പാടില്ലാത്ത വാക്കുകൾ ഒരുപാട് ദക്ഷന്റെ നാവിൽ നിന്നും വന്നു.
ദക്ഷൻ ശിവനെ ശപിച്ചു, യജ്ഞഭാഗം ലഭിക്കാതെ പോട്ടെ എന്നൊക്കെ പറഞ്ഞു. നന്ദികേശ്വരൻ ഇത് കേട്ടിട്ട് സഹിച്ചില്ല. അദ്ദേഹം ദക്ഷനെയും ശപിച്ചു. അപ്പോൾ ദക്ഷൻ്റെ അനുയായികളായിട്ടുള്ള ഭൃഗുമഹർഷി, പിന്നെ ഭഗൻ, പൂഷാവ് അവരൊക്കെ ദക്ഷൻ്റെ ഭാഗവും ചേർന്നു. അവസാനം ശിവൻ സഭയിൽ നിന്നും തിരിച്ച് കൈലാസത്തിലേക്ക് ഇറങ്ങിപ്പോയി. ശിവൻ ഒരു കോപവും അവിടെ പ്രകടിപ്പിച്ചില്ല. പ്രജാപതിമാരങ്ങനെ യജ്ഞം നിർത്തിവെച്ച് തിരിച്ചും പോയി. ദക്ഷൻ എന്നിട്ടും വെറുതെ ഇരുന്നില്ല. ദുഷ്ടബുദ്ധിയും അഹങ്കാരവും കൂടിയിട്ട് വലിയൊരു യജ്ഞം നടത്താൻ ഒരുങ്ങി. പരമേശ്വരനെയും സതിയെയും ഒഴികെ സകലരെയും ആ വലിയ യജ്ഞത്തിന് ക്ഷണിച്ചു. ദേവി കൈലാസത്തിലിരുന്ന് ഈ യജ്ഞ ഉത്സവത്തെക്കുറിച്ച് കേട്ടറിഞ്ഞു. തനിക്കും പോണം, തന്നെ ഒന്ന് കൊണ്ടുപോകണം എന്ന് മഹാദേവനോട് അപേക്ഷിച്ചു. ശിവൻ പറഞ്ഞു, വേണ്ട, നമ്മൾ പോയാൽ അവിടെ അവഹേളിക്കപ്പെടും. എത്ര തന്നെ പറഞ്ഞിട്ടും സതി സമ്മതിച്ചില്ല. അവസാനം അങ്ങ് വരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ പോവും എന്ന് പറഞ്ഞ് ധാർഷ്ട്യത്തോടു കൂടി ദേവി പുറപ്പെട്ടു പോവാണ്. അപ്പോൾ ശിവൻ്റെ ആഗ്രഹപ്രകാരം ശിവഭൂതഗണങ്ങൾ മുഴുവനും ദേവിക്ക് അകമ്പടിയായിട്ട് പോയി. അവിടെ ചെന്നപ്പോൾ എന്താണ്ടായേ? അമ്മയും സഹോദരിമാരും ഒക്കെ വന്ന് ദേവിയെ സ്വീകരിച്ചു. ദക്ഷനാവട്ടെ യജ്ഞശാലയിലുള്ള മറ്റാരുമാവട്ടെ ദേവിയെ തിരിഞ്ഞു നോക്കിയത് പോലുമില്ല. ദേവി അവിടെയൊക്കെ നോക്കിയപ്പോൾ ശിവനെ അവഹേളിക്കുന്നത് പോലെ ശിവന് യജ്ഞഭാഗം വെച്ചിട്ടുമില്ല. ദേവിക്ക് വല്ലാതെ സങ്കടം വന്നു, കോപിച്ചു. ദേവിയുടെ വാക്കുകൾ വിസ്തരിച്ച് പറയുന്നുണ്ട് ഭാഗവതത്തിൽ. എൻ്റെ ഭർത്താവ് ലോകഗുരുവായിട്ടുള്ള ശിവനാണ്, സകല അശുഭങ്ങളെയും നശിപ്പിക്കുന്നതാണ്, കുളിർമ നൽകുന്നതാണ് ശിവ ശിവ എന്ന ആ രണ്ടക്ഷരം. ഒരിക്കൽ ശിവ എന്ന് ഭക്തിയോടുകൂടി പറഞ്ഞാൽ തന്നെ സകല അമംഗളങ്ങളും നശിക്കുന്നതാണ്. അത്രയും അത്ഭുത ശക്തിയുള്ള ആ മഹാദേവനെ എതിർക്കുന്നത് ദക്ഷ അങ്ങ് മാത്രമാണ് എന്ന് ദേവി പറഞ്ഞു. പിന്നെ പറഞ്ഞു, അങ്ങയുടെ ഈ ശരീരത്തിൽ നിന്നും ജനിച്ചിട്ടുള്ള എൻ്റെ ദേഹം എനിക്കിനി വേണ്ട, ഞാനത് ഉപേക്ഷിക്കുകയാണ്. ഭഗവാൻ എന്നെ ദാക്ഷായണി എന്ന് ഇനിയും വിളിച്ചേക്കാം. ഞാൻ പോരുമ്പോൾ തന്നെ ശിവൻ പറഞ്ഞത് കേൾക്കാതെ ഞാൻ ഇറങ്ങിപ്പോരുമ്പോൾ തന്നെ കൈലാസത്തിൽ ശിവൻ എന്നെ വിളിച്ചു ദാക്ഷായണി എന്ന്. അപ്പം തന്നെ അത് ഞാൻ കാണിച്ച അഹങ്കാരത്തിനെ സൂചിപ്പിച്ചതാണ്. ഇനി എനിക്ക് ആ വിളി കേൾക്കാൻ വയ്യ, അങ്ങയുടെ മകളായിട്ട് എനിക്ക് ഈ ശരീരം വേണ്ട എന്ന് പറഞ്ഞ് ദേവി എന്ത് ചെയ്തു? അവിടെ പത്മാസനത്തിലിരുന്ന് യോഗ അഗ്നിയിൽ തൻ്റെ ശരീരം ഭസ്മാക്കി. പ്രകൃതി മുഴുവനും ഹാ ഹാ എന്ന് പറഞ്ഞിട്ടുള്ള ഭയങ്കര ശബ്ദം ഉയർന്നു.
ദക്ഷൻ ശിവനെ അധിക്ഷേപിക്കുമ്പോൾ കണ്ണും തുറന്നിങ്ങനെ സന്തോഷത്തോടു കൂടി ഇരുന്ന ഭഗന്റെ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു ശിവഭൂതഗണങ്ങൾ. ചിരിച്ചുകൊണ്ട് ഇരുന്നിരുന്ന, പല്ല് കാട്ടി ചിരിച്ചുകൊണ്ടിരുന്ന പൂഷാവിൻ്റെ പല്ലുകൾ അവരടിച്ചു കൊഴിച്ചു. താടിരോമങ്ങൾ തടവിയിട്ട് ആസ്വദിച്ചു കൊണ്ടിരുന്ന ഭൃഗുവിൻ്റെ താടിരോമങ്ങളൊക്കെ പിഴുതെടുത്തു. ദക്ഷൻ്റെ തല വെട്ടി ഹോമാഗ്നിയിലിട്ടു. അങ്ങനെയൊക്കെയാണ് അത് വല്ലാത്ത വിഷമത്തിൽ അവസാനിച്ചത്. ഇക്കാര്യങ്ങളൊക്കെയാണ് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ദക്ഷസ്തു ധാതുരതിലാളനയാ രജോന്ധോ ന അത്യാദൃത സ്ത്വയി ച കഷ്ടമശാന്തിരാസീത് യേന വ്യരുന്ധ സഭവത്തനുമേവ ശർവം യജ്ഞേ ച വൈരപിശുനെ സ്വസുതാം വ്യമാനീത്. അർത്ഥം നോക്കാം. ദക്ഷ തു, ആ ദക്ഷനാവട്ടെ, ധാതു അതിലാളനയ രജോ അന്ധ, ധാതാവിൻ്റെ പിതാവായിട്ടുള്ള ബ്രഹ്മാവിൻ്റെ ഏറിയ ലാളന കൊണ്ട്, പ്രജാപതിയാക്കി വെച്ചുല്ലോ, ആ ലാളന കൊണ്ട്, വാത്സല്യം കൊണ്ട്, സ്ഥാനമാനങ്ങൾ കൊടുത്തതുകൊണ്ട് രജോ അന്ധ, രജോ ഗുണം വർദ്ധിച്ച് അഹങ്കാരത്താൽ അന്ധനായി. ത്വയീച ന അത്യാദൃത, ഭഗവാനെ അങ്ങയോട് പോലും ഒരു ആദരവില്ലാത്ത മട്ടിലായിത്തീർന്നു പ്രജാപതിമാരുടെ നേതാവായ ദക്ഷന്റെ പെരുമാറ്റം. അശാന്തി ആസീത്, ഫലമെന്തായി? ദക്ഷൻ ഒരിക്കലും ശാന്തിയില്ലാത്തവനായി ഭവിക്കുകയും ചെയ്തു. കഷ്ടം, ഇത് കഷ്ടം തന്നെയാണ്. ഏന സ, ആ ദക്ഷൻ, അങ്ങനെ ശാന്തിയില്ലാത്ത അശാന്തനായിട്ടുള്ള ആ ദക്ഷൻ ഭവത്തനും ഏവ ശർവം വ്യരുന്ധ, അങ്ങ് തന്നെയായിട്ടുള്ള, അങ്ങയുടെ രൂപം തന്നെ ആയിട്ടുള്ള ശിവനെ വ്യരുന്ധ, വിരോധം കാട്ടി. വൈരപിശുനോ, വൈരത്തെ ദേഷ്യത്തെ സൂചിപ്പിക്കുന്ന യജ്ഞെ, ഒരു യാഗം വീണ്ടും നടത്തി. സ്വസുതാം വ്യമാനിച്ച, തൻ്റെ സ്വന്തം മകൾ പരിശുദ്ധയായിട്ടുള്ള സതീദേവിയെ ആ യാഗത്തിൽ വെച്ച് വല്ലാതെ അവഹേളിക്കുകയും ചെയ്തു. അതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ദക്ഷത്തു ധാതു അതിലാളനയാ രജോന്ധ, ദക്ഷനാകട്ടെ ബ്രഹ്മാവിൻ്റെ അതിയായ ലാളന കൊണ്ട് വിവേകം നഷ്ടപ്പെട്ട് അഹങ്കാരിയായി മാറി. ന അത്യാദൃത ത്വയിച, ഭഗവാനെ അങ്ങയോട് പോലും യാതൊരു ആദരവുമില്ലാത്തവനായി. കഷ്ടം തന്നെ എന്നല്ലാണ്ട് എന്താ പറയുക.
അങ്ങനെ വിനയം ഇല്ലാത്തവനായ ആ ദക്ഷൻ സ ഭവത്തനും ഏവ ശർവം വ്യരുന്ദ, അങ്ങ് തന്നെ ആയിട്ടുള്ള ശിവനെ വിരോധിച്ചു. വൈരപിശുനെ യജ്ഞേ, ശിവവിരോധം സൂചിപ്പിക്കുന്ന കാണിക്കാൻ വേണ്ടി നടത്തിയ യാഗത്തിൽ വെച്ച് സ്വസുതാം വ്യമാനിച്ച, തന്റെ സ്വന്തം മകളായ സതിയെ അപമാനിക്കുകയും ചെയ്തു. ദക്ഷയാഗം.